എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളെ സ്നേഹിക്കുകയാണോ അതോ നിഷ്കരണം ചതിക്കുകയാണോ അറിയാമെന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ആദ്യമായിട്ട് മൂങ്ങ എന്ന ഫയൽ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാത്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ പല കാലഘട്ടത്തിലുമായിട്ടുണ്ടാകുന്നു. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ കടമകൾ നിങ്ങൾ നിർവഹിക്കുന്നു, ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിൽ ഒരു ഭംഗവും നിങ്ങൾ വരുത്തുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായിട്ട് സ്നേഹിക്കുന്നു. പക്ഷെ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, നിങ്ങളെ സ്നേഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഒപ്പം ജീവിക്കാനും നിങ്ങൾക്ക് ഒപ്പം സ്നേഹിക്കാനും സന്തോഷം കണ്ടെത്തുന്നതിനും ആ വ്യക്തി ഇഷ്ടം കാണിക്കുന്നില്ല. ഒരുമിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കിട്ടുന്ന അവസരങ്ങൾ ആ വ്യക്തി ഉപയോഗിക്കാതെ പോകുന്നു. ആ വ്യക്തി അത് ഉപയോഗിക്കാതെ കടന്നു പോകുന്നു എന്നുള്ള ഒരു കാര്യമാണ് അതിൽ പറയാനുള്ളത്. എന്തുകൊണ്ട് ആ വ്യക്തി അത്തരത്തിൽ അങ്ങനെ ഉപയോഗിക്കാതെ കടന്നു പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ഉത്തരം പോലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. തീർച്ചയായിട്ടും പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷെ ആ വ്യക്തി അതൊന്നും മനസ്സിലാക്കുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ സ്നേഹിച്ചാലെന്ത്, നിങ്ങൾ ചില പ്രത്യക്ഷമായ കാര്യങ്ങൾ പറഞ്ഞാലെന്ത്, ഒന്നിനും ചെവി തരാത്ത, കാത് തരാത്ത, മനസ്സ് തരാത്ത ഒരവസ്ഥയിൽ ആ വ്യക്തി പോകുന്നു. എന്താണ് ആ വ്യക്തിയുടെ ഉദ്ദേശമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തായിരിക്കും ഈ വ്യക്തി? ഒന്നുകിൽ ഈ വ്യക്തി ആരെയെങ്കിലും ഭയപ്പെടുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. പക്ഷെ ആ വ്യക്തി ചില ആളുകളുടെ നിലപാടിനെ, ചില ആളുകളുടെ വാക്കിന് പ്രാധാന്യം നൽകുന്നു. നിങ്ങളോട് ഒത്ത് സ്നേഹിച്ചാലോ നിങ്ങളോടൊത്ത് ഒരുമിച്ചിരുന്നാലോ അതൊരു അപരാധമാണെന്ന രീതിയിൽ ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അവരുടെ വാക്ക് വിശ്വസിക്കുന്നുണ്ട് ഈ വ്യക്തി. അവരെ ഈ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. ഒരുമിച്ച് നിങ്ങളിരിക്കുന്ന സമയത്ത് അവർ കടന്നു വന്നാൽ ഈ വ്യക്തി പെട്ടെന്ന് നിങ്ങളുമായൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ പറയാൻ ആഗ്രഹിച്ചിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയുണ്ട്. അകാരണമായി ചില ആളുകളെ ഈ വ്യക്തി ഭയപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. മറ്റുള്ളവരെ ഭയപ്പെട്ട് മറ്റുള്ള പല തെറ്റായ ചിന്താഗതിക്ക് അടിമപ്പെട്ട് സ്വന്തം ജീവിതത്തിലെ സന്തോഷവും സ്വന്തം ജീവിതത്തിൽ അഭിപ്രായ പ്രകടനങ്ങളും ബലിയർപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ വ്യക്തി വരുന്നത്. എന്തുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ ഭയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്ക് അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ അകാരണമായ ഭയവും ഉത്കണ്ഠയും കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കാനില്ലാത്ത കഴിവും ആത്മവിശ്വാസക്കുറവും നിങ്ങളുടെ വ്യക്തിയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതിൽ പ്രശ്നത്തിലാവുന്നത് നിങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടും അതിനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടായിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടും നിങ്ങളെ ഒരുമിച്ചിരിക്കാനോ ഒരുമിച്ച് ജീവിക്കാനോ അനുവദിക്കാത്ത ചില ആളുകൾ, അവരുടെ ഈ കുബുദ്ധികളും അവരുടെ തെറ്റായ ഉദ്ദേശത്തെയും ഭയപ്പെടുന്ന നിങ്ങളുടെ വ്യക്തി, നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ കൂടുതൽ പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ വ്യക്തിക്ക് കൂടുതൽ ധൈര്യം പകരുക, നിങ്ങളുടെ വ്യക്തിയിൽ സ്നേഹമുണ്ട്, നിങ്ങളുടെ വ്യക്തിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുമ്പോൾ ഈ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ആളുകൾ, ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളെല്ലാം തോറ്റ് തുന്നം പാടും. അത് നിങ്ങൾ ശ്രമിച്ചാൽ ഉടൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവിടെയാണ് ആ വ്യക്തിയുടെ മനസ്സല്ലാതെ ആ വ്യക്തിക്ക് നിങ്ങളോട് എതിർപ്പില്ല. ലോകത്തെ മുഴുവൻ പതുങ്ങിയിരിക്കാൻ, ഒന്നിൻ്റെ മുമ്പിലേക്ക് വരാതെ പതുങ്ങിയിരിക്കുന്നൊരു സ്വഭാവ സവിശേഷതയുള്ള വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അടുത്തതായിട്ട് പൂച്ച പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ ചതിക്കുകയാണോ, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയുടെ ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ജീവിതത്തോട് സീരിയസ് ആയിട്ടുള്ളൊരു അപ്രോച്ച് പോലുമില്ല. ജീവിതത്തെ മൊത്തം ഒരു കളിതമാശയാക്കി കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ അതുകൊണ്ട് ജീവിക്കുക, യാതൊരു ദീർഘവീക്ഷണവും ഇല്ലാതെ ജീവിതത്തെ ലാവിഷായിട്ട് കണക്കാക്കുന്നു. ആ വ്യക്തിക്ക് കഴിവുകളുണ്ട്, ആ വ്യക്തിക്ക് മൂല്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഉപയോഗപ്പെടുത്താതെയും അതൊന്നും കൃത്യമായി നടപ്പിലാക്കാതെയും ആ വ്യക്തി പ്രതിസന്ധികൾ നേരിടുകയാണ്. യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളോട് ജീവിക്കേണ്ട ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ മാത്രം ആവശ്യമായി മാറുകയാണ് പ്രണയവും ജീവിതമൊക്കെ. ആ വ്യക്തി നിങ്ങൾ വേണമെങ്കിൽ ഞാൻ വരാം എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. ജീവിതത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ, പ്രണയത്തിലായാലും ശരി ജീവിതത്തിലായാലും ശരി, നല്ല മനസ്സിനുടമയാണ്, നിങ്ങളെ സ്നേഹിക്കുന്ന മനസ്സുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന അവസരങ്ങൾ ആ വ്യക്തി ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ അന്ധമായി സ്നേഹിക്കുകയോ പിന്താങ്ങുകയോ ചെയ്യുന്ന ആളല്ല ഞാനെന്ന് കാണിക്കാൻ ചില തത്രപ്പാടുകൾ കാണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വിവരമില്ലായ്മ അല്ലെങ്കിൽ ബോധമില്ലായ്മയാണ് നിങ്ങളുടെ വ്യക്തിക്കെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച നിങ്ങളെ പല ആളുകളുടെ മുമ്പിൽ വെച്ച് തള്ളിപ്പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ല.
ചതിക്കുകയല്ല, വഞ്ചിക്കുകയല്ല, പക്ഷേ ഒരു നിലവാരത്തിലുള്ളൊരു സ്വഭാവം ആ വ്യക്തി കാണിക്കുന്നു. അതൊരു പ്രത്യേക തരത്തിലാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം നന്നാകാൻ നല്ല പിള്ള ചമയുന്ന ഒരു അവസ്ഥയാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയെ സ്നേഹിച്ചു കൊള്ളണം, അത് നിങ്ങളുടെ ബാധ്യതയാണ് എന്നൊക്കെ ആ വ്യക്തി കരുതുകയാണ്. നിങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, അങ്ങനെയൊക്കെ ആ വ്യക്തി കരുതിയാൽ അത്ഭുതപ്പെടാനില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെയുള്ള ചില ചിന്തകളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിൻ്റെ ഫലം ആ വ്യക്തി ഒരിക്കൽ നിങ്ങൾക്ക് നൽകും. കാരണം ആ വ്യക്തി ഇപ്പോൾ ഈ ഒളിച്ച് കളിക്കുന്ന, അല്ലെങ്കിൽ ആ വ്യക്തി നല്ലതെന്ന് വിചാരിച്ച് നടക്കുന്ന ചില ആളുകളിൽ നിന്നും ആ വ്യക്തിക്ക് കൃത്യമായ ചില പാരകൾ, ചില പണികൾ, ചില ഉപദ്രവങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. അത് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥതയെ, നിങ്ങളുടെ ഇഷ്ടത്തെ വില കൽപ്പിക്കാതിരുന്ന, മനസ്സിലാക്കാതിരുന്ന, ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ നിങ്ങളെ സഹായിക്കാതിരുന്ന ആ വ്യക്തിക്ക് കൃത്യമായൊരു അവബോധം ലഭിക്കും അനുഭവത്തിൽ നിന്ന്. അങ്ങനെ അവബോധം ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് പതുങ്ങി വരികയും മാപ്പ് ചോദിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടാവും. ഇവിടെ ചതിയുടെയും വഞ്ചനയുടെയും പ്രശ്നമല്ല. ഒരു ദുഃഖവും ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ വളരെ ഈസി ഗോയിങ് ആയിട്ടുള്ളൊരു ജീവിതമായിരുന്നു നിങ്ങളുടെ വ്യക്തിയുടേത്. ഒരു തരത്തിലുള്ള കഷ്ടപ്പാട് ബാല്യം മുതലും അനുഭവിക്കാതെ സുഖ സൗകര്യങ്ങളിൽ ജീവിച്ച്, ഇനിയിപ്പോൾ സുഖ സൗകര്യങ്ങളില്ലാത്ത ഒരു വീട്ടിലായിരുന്നെങ്കിലും ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാതെ തന്ത്രത്തിൽ സൂത്രത്തിൽ ജീവിച്ചു പോയൊരു വ്യക്തി ഇപ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങളുടെ സഹായമില്ലാതെ, ഇപ്പോൾ നിങ്ങളുടെ സഹായം കൊണ്ടാണ് ആ വ്യക്തി പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യുന്നത് തന്നെ. നിങ്ങൾ സഹായിക്കാനില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കും. ഇനി അങ്ങനത്തെ ഉള്ള അവസ്ഥയാണ് വരാൻ പോകുന്നത്. നിങ്ങളും കരുതിയിരുന്നോളൂ, ആ വ്യക്തി പഞ്ചപുച്ഛമടക്കി നിങ്ങളുടെ അടുത്തേക്ക് വരികയും സ്നേഹിക്കുകയും തുടർന്ന് നിങ്ങൾക്ക് നല്ല ജീവിതം കിട്ടുന്ന അവസ്ഥയുണ്ടാകും. മറ്റുള്ള ആളുകൾ ഒന്നും നൽകില്ല എന്നും മറ്റുള്ള ആളുകൾ ഉപദ്രവിക്കാനേ ഉള്ളൂ എന്നുള്ളത് കൃത്യമായ ധാരണ ആ വ്യക്തിക്ക് കിട്ടത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ ഉടൻ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.